സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി ഗോൾഡൻ മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് ഗോൾഡ് ആൻഡ് രാജീവ് ഗാന്ധി സെന്ററിന്റെ പതിനഞ്ചാമത് രാജീവ് ഗാന്ധി അവാർഡ് അന്തരിച്ച അഡ്വക്കേറ്റ് വി വി പ്രകാശിന്റെ മക്കൾ നന്ദന പ്രകാശും നിള പ്രകാശും ചേർന്ന് ഏറ്റുവാങ്ങി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് ഒരു ലക്ഷം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്ന അവാർഡ് സമ്മാനിച്ചത് കർമ്മയോഗി സൂചിപ്പിച്ചതുപോലെ പ്രകാശ് വളരെ വളരെ ഒരു രാഷ്ട്രീയ പ്രവർത്തകനും നേതാവുമായി വളരെ പ്രിൻസിപ്പിൾഡായ നിലപാടുണ്ടായിരുന്ന ഒരാളാണ് തന്റെ നിലപാടുകളിൽ ഉറച്ചു നിന്നിരുന്ന ഒരാളാണ് വിട്ടുവീഴ്ചകൾ ചെയ്ത് രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി താൽക്കാലിക ലാഭത്തിനു വേണ്ടി എന്തും ചെയ്യാൻ മരിക്കാത്ത ആളുകളുടെ കൂട്ടത്തിൽ ആ ആൾക്കൂട്ടത്തിൽ തനിയെ നിന്നിരുന്ന ആളാണ് പ്രകാശ് അങ്ങനെ കോംപ്രമൈസുകൾക്ക് തയ്യാറായിരുന്നില്ല ഞാൻ പോലും തയ്യാറാകാത്ത തയ്യാറാകാത്ത കാര്യത്തിൽ പോലും കോംപ്രമൈസ് ചെയ്യാൻ തയ്യാറാകാത്ത ആളായിരുന്നു പ്രകാശ് അതുകൊണ്ട് തന്നെ ഒരുപാട് തടയപ്പെടുകയും സൈഡ് ലൈൻ ചെയ്യപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് എങ്കിലും അതിലൊന്നും അതൃപ്തി പ്രകടിപ്പിക്കാതെ അപ്പോഴും ഇതിലൊരാളായി തനിക്ക് ഒരു അസൈൻമെന്റ് തനിക്കൊരു നിയോഗം നിർവഹിക്കാറുണ്ട് എന്ന് കരുതി ഹൃദയത്തിൽ ഈ പ്രസ്ഥാനത്തിന് വ്യാപാര ഭവനിൽ നടന്ന ചടങ്ങിൽ ഡി സി സി പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി എസ് ജോയ് അധ്യക്ഷത വഹിച്ചു സ്നേഹപ്രകാശം സപ്ലിമെന്റ് പ്രകാശനവും മുഖ്യ പ്രഭാഷണവും അബ്ദുസമത സമതാനി എം പി നിർവഹിച്ചു എ പി അനിൽകുമാർ എം എൽ എ എ രാജീവ് ഗാന്ധി അനുസ്മരണ പ്രഭാഷണം നടത്തി വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വിദ്യാർത്ഥികളെ മെഡലുകളും മൊമെന്റോയും നൽകി അനുമോദിച്ചു പി ഉബൈദുള്ള എം എൽ എ കെ പി സി സി ജനറൽ സെക്രട്ടറിമാരായ ആര്യാടൻ ഷൌക്കത്ത് ആലിപ്പട്ട ജമീല കെ പി സി സി മുൻ സെക്രട്ടറിമാരായ കെ അബ്ദുൾ മജീദ് വി എ കരീം രാജീവ് ഗാന്ധി സെന്റർ ചെയർമാൻ ഇ മുഹമ്മദ് കുഞ്ഞി തുടങ്ങിയവർ പങ്കെടുത്തു മലപ്പുറം നിങ്ങളുടെ ആവശ്യകതയ്ക്ക് അനുസരിച്ചുള്ള ലോ ബഡ്ജറ്റ് ഹൈ ബഡ്ജറ്റ് പ്രീമിയം ക്ലാസ് ടൈലുകൾ ഗ്രാനൈറ്റുകൾ സാനിറ്ററി വയർ ബാത്ത്റൂം ഫിറ്റിംഗ് എന്നിവയുടെ കളക്ഷനുമായി നെക്സ റിസ് ഡീറ്റെയിൽ അമ്പലപ്പടി നിലമ്പൂർ റോഡ് വൺഡോ